Hi dears, welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു nightyfrock ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ട് നമ്മളിന്നൊരു സിമ്പിളായിട്ട് ഫ്രോക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആം ഹോളും 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് ചെസ്റ്റാണ് മാർക്ക് ചെയ്യുന്നത്, 8.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് സീം അലവൻസ്, അതുപോലെ തന്നെ 13 ഇഞ്ച് ലെങ്ത്ത് കൊടുത്ത് അവിടെ നിന്നും 1 ഇഞ്ച് സീം അലവൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. പിന്നെ ഇവിടെ 7.5 ഇഞ്ചാണ് താഴെ വേസ്റ്റിൻ്റെ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി അത് രണ്ടും ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഷേപ്പിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ആം ഹോൾ കർവ് വരച്ചു കൊടുക്കണം. അപ്പോൾ സെൻറ്റർ പോർഷൻ കാണുക, എന്നിട്ട് ആ കർവ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് രണ്ടും ജോയിൻ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ഇതിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. ആ ഷോൾഡർ പോർഷൻ്റെ അവിടെ സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. നിവർത്തി കൊടുത്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് യോക്ക് പോർഷൻ്റെ രണ്ട് പീസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴേക്കുള്ള പോർഷൻ എടുക്കണം. സ്കേർട്ടിൻ്റെ ആ ഒരു താഴേക്കുള്ള പോർഷൻ നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ മാക്സിൽ ഫ്രില്ലിട്ടില്ലേ, ഫ്രില്ലിട്ടതിൻ്റെ ബാലൻസ് ക്ലോത്താണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിനെ ഇതേപോലെ തന്നെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത യോക്ക് പോർഷൻ ദാ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എ ലൈനൊക്കെ മാർക്ക് ചെയ്യില്ലേ, അതേപോലെ താഴേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് അതിൻ്റെ മോൾ ഭാഗവും അതുപോലെ തന്നെ താഴേക്ക് ഈ ഡോട്ട്സുള്ള ഫാബ്രിക്കുമാണ് വരിക. അപ്പോൾ ഇതേ മെറ്റീരിയൽ വെച്ചിട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരു nightyfrock ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇനി നമുക്ക് കട്ടിങ് നോക്കാം. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ വീനെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ട് താഴേക്ക് ഒരു 5 ഇഞ്ച് നെക്ക് ലെങ്ത്തും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ ഒരു പീസ് ഈ സെയിം ക്ലോത്തിൻ്റെ തന്നെ ഒരു പീസ് വെച്ചിട്ട് നല്ല വശത്ത് വെച്ച് ബാക്കിലേക്ക് മറച്ചടിക്കുന്ന രീതിയിലാണ് നെക്ക് ചെയ്യുന്നത്. ബാക്കിൽ നമ്മളൊരു സിമ്പിളായിട്ടൊരു റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസാണ് ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റർ പോർഷൻ കണ്ട് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് 3.5 ഇഞ്ച് രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്തിട്ട് ആ കറക്റ്റ് 3.5 ഇഞ്ചിൻ്റെ പോയിന്റിലാണ് ഈ വീടെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നെക്ക് മലർന്ന് പോകാനോ അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റ് നമ്മളെങ്ങനെയാണോ നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തത് അതേപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ആ പോയിന്റിൽ തന്നെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട് കേട്ടോ. നമ്മളിതുപോലെ 2 സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ വി ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ഇതേപോലെ ചെറിയ കട്ടുകൾ ചെരിച്ച് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്കിതിനെ തിരിച്ചെടുക്കാം. കണ്ടോ, തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെയിം പീസ് വെച്ച് തന്നെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ടൊന്ന് പതിച്ച് അടിക്കുന്നും കൂടി ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിലേക്ക് അത് വരാതിരിക്കാനാണ് ഒന്ന് പതിച്ചടിക്കുമ്പോൾ അതവിടെ സെറ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ ബാക്കിലേക്ക് നമ്മൾ ഇട്ടിട്ടുള്ള ആ ഒരു എക്സ്ട്രാ പീസ് ഉണ്ടല്ലോ, ആ പീസിനെ ഒന്ന് മടക്കി അടിച്ചുകൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ആ പീസ് എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന്. ഇപ്പം ഞാൻ ഈ ഒരു ഷേപ്പിൽ തന്നെ കൊടുക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് വി ഷേപ്പിൽ തന്നെ ചെയ്യണമെങ്കിൽ ആ വി ഷേപ്പിൽ തന്നെ ചെയ്താലും മതി കേട്ടോ. അതല്ല അങ്ങനെ ഏത് ഇങ്ങനെ കുറേ തുണി കിടക്കുന്നതിനോട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കറക്റ്റ് ആ വി ഷേപ്പിൽ തന്നെ കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഫ്രണ്ടിലേക്ക്, അതായത് നമ്മുടെ യോക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ അവിടേക്ക് സ്റ്റിച്ചിങ് വരാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. സ്റ്റിച്ച് വരുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. ഇപ്പോൾ ബാക്ക് നെക്ക് ഇതേപോലെ ഒരു റൗണ്ട് നെക്ക്, ഒരു യു നെക്കാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും ക്രോസ് പീസ് വെച്ചിട്ട് തന്നെയാണ് ഫിനിഷ് ചെയ്യുന്നത് കേട്ടോ. ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ടോപ്പിൻ്റെയും ഷോർട്സ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഷോർട്സ് ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് Veena Vishna എന്നുള്ള പേരിൽ ഇൻസ്റ്റാ പേജ് കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കാം. എന്നിട്ട് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ ബാക്കിലെ ഈ നെക്കിനെ പതിച്ചടിക്കുന്നതൊക്കെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും നമ്മൾ ചെയ്യുന്നൊരു മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ പ്ലേലിസ്റ്റ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഐഡിയ ഉണ്ടാവും കേട്ടോ. നമ്മൾ അത് ബാക്കിലെ നെക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടത് മറിച്ച് അടിക്കാനായിട്ട് പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് പോവാം. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ രണ്ട് നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ബാക്കിൽ ആ നെക്കിനെ ഇതാ ഇതേപോലെ തിരിച്ച് വയ്ക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവരാണെങ്കിൽ ഒരു വട്ടം സ്റ്റിച്ച് ഇട്ടിട്ട് ഇതേപോലെ തിരിഞ്ഞ് വരുന്നില്ലേ, കറക്റ്റ് അല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് പിന്നെ 2 സ്റ്റിച്ച് 3 സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ 2 ഷോൾഡറും ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ട്, അപ്പോൾ അതൊന്ന് കണ്ട് നോക്കുക. ഓക്കെ, ഞാനപ്പോൾ ഇതാ ഇതേപോലെ സെറ്റാക്കി എടുത്തു. ബാക്ക് നെക്ക്, ഫ്രണ്ട് നെക്ക് ഒക്കെ നമ്മൾ ചെയ്തു, ഷോൾഡർ ജോയിൻ ചെയ്തു, സെറ്റായില്ലേ? യെസ്. ഇനി നമുക്കിതിനെ സ്ലീവ് കൊടുക്കണം. അപ്പോൾ സ്ലീവ് നമ്മൾ വെക്കുന്നില്ല, സ്ലീവ്ലെസ് ആയിട്ടാണ്, അതും ഒരു ഫ്രിൽസാണ് കൊടുക്കുന്നത്. അപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് രണ്ട് സ്ലീവും നമ്മളിതാ ഇതുപോലെ നമ്മൾ ബാക്ക് നെക്ക് ചെയ്തില്ലേ അതേ മെത്തേഡിൽ ഇതുപോലെ ഫ്രണ്ട് നല്ല വശത്ത് വെച്ച് അടിച്ചിട്ട് ബാക്കിലേക്ക് മറച്ച് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സ്ലീവും, രണ്ട് സൈഡിലെ സ്ലീവും അതേപോലെയാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മളിപ്പോൾ ഈ ക്രോസ് പീസിൽ യൂസ് ചെയ്ത്, അതായത് നമ്മുടെ താഴേക്ക് സ്കേർട്ട് പോർഷനിൽ വരുന്ന ആ ഒരു ഭാഗമില്ലേ, ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ഫ്രിൽസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ക്രോസ് പീസ് ഒന്നല്ല, സ്ട്രെയിറ്റ് പീസിൽ തന്നെയാണ് നമ്മൾ ഫ്രിൽസ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ബാക്കിലേക്ക് ഇതാ ഇതേപോലെ മറച്ച് വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അവിടെ സ്ലീവ് ഒരു നല്ല ഫിനിഷിംഗ് ആയിട്ട്, സ്ലീവ്ലെസ് ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് വരും. നമ്മൾ ലൈനിങ് ഇല്ലാതെ ചെയ്യുന്ന ടോപ്പിനും ഒക്കെ ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു സ്ലീവ് അതുപോലെ ചെയ്തെടുത്തു, രണ്ടാമത്തെ സ്ലീവും അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും ഇതേപോലെ അടിച്ച് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നല്ല ഫിനിഷിങ്ങിൽ രണ്ട് സ്ലീവും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് യോക്ക് പോർഷനും താഴത്തെ സ്കേർട്ട് പോർഷനും തമ്മിൽ ജോയിൻ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈസിയാണ്, രണ്ടും കൂടി നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു അര ഇഞ്ചിലോ മുക്കാൽ ഇഞ്ചിലോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളവിടെ എത്ര സീം അലവൻസ് കൊടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പോർഷനും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കണം, ബാക്ക് പോർഷനും ഇതേപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ദാ തിരിച്ചെടുക്കുമ്പോൾ ദാ ഇതേപോലെ വരും കണ്ടോ. ഇനി നമുക്ക് സ്ലീവുമ്മ വയ്ക്കാനുള്ള ഫ്രിൽസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പീസ് തുണിയെടുത്തിട്ട് അതിനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അത് താഴ്ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ മുകളിൽ കൂടെ ടോപ്പ് സ്റ്റിച്ച് ഇടില്ലേ നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് ഇതുപോലെ പിടിച്ച് പിടിച്ച് വെച്ചിട്ട് ഒരു മുകളിൽ കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ സ്ലീവിൻ്റെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സ്റ്റിച്ച് ആ ഒരു ഫ്രില്ലമ്മയ്ക്ക് വരും. അപ്പോൾ അതവിടെ സെറ്റായിട്ട് ഇരുന്നോളും. രണ്ട് സൈഡും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒന്ന് സൈഡ് ജോയിൻ ചെയ്തെടുക്കാനുണ്ട്. സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സൈഡും മെഷർമെൻ്റ് അനുസരിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഷേപ്പിൻ്റെ അവിടേക്ക് കുറച്ച് വീതിയിൽ വരും. താഴേക്ക് അടിക്കുമ്പോൾ നമ്മളൊരു അര ഇഞ്ചിലാണ് കൊടുക്കുക, കുറച്ച് ഫ്ലെയറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുവാണ്, അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡും കൂടി ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടാമത്തെ സൈഡ് ചെയ്യാണ് കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴ്ഭാഗം മടക്കി അടിക്കണം. അപ്പോൾ ഒരു അര ഇഞ്ചിൽ രണ്ട് വട്ടം മടക്കിയിട്ട് നമ്മൾ താഴ്ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക കേട്ടോ.